എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ഉണക്ക മത്സ്യ സംഭരണ കേന്ദ്രത്തിൽ മോഷണം. മത്സ്യം സൂക്ഷിക്കുന്ന ഫൈബർ ബോക്സുകൾ കവർന്നു. അഴീക്കോട് മുനയ്ക്കൽ വഞ്ചിക്കടവ് PMA dry fish കമ്പനിയിലാണ് മോഷണം നടന്നത്. മത്സ്യം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന 25 കണ്ടെയ്നർ ബോക്സുകളും 20 പ്ലാസ്റ്റിക് ബോക്സുകളുമാണ് മോഷ്ടിക്കപ്പെട്ടത്. 25,000-ത്തോളം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടതായി സ്ഥാപന ഉടമകൾ പറഞ്ഞു. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിൽ ഒരാളായ പടമാട്ടുമ്മൽ തോമസ് കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
രാവിലെ ഇവിടെ ഷാപ്പ് തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കാണുന്നത് 25 നെറ്റ് ബോക്സും 25 ബോക്സും പോയേക്കണത്. അങ്ങനെ കൊണ്ടുപോയത് എന്ന് പറയാൻ പറ്റില്ല. അതിനുള്ള അടയാളങ്ങളൊന്നും ഇവിടെ ഇല്ലല്ല. ഇത് ഇപ്പഴാണ് കവച്ച് വെച്ച് കിടക്കുക ആൾക്കാർ.
പുഴയിൽ കൂടെ.
പുഴയിൽ കൂടിയും വന്നെടുക്കാം.
എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടുള്ളത്?
25 net box, net container 25 എണ്ണം, 25 ബോക്സ്.
net കണ്ടെയ്നറും
അന്വേഷിച്ചിട്ട് ഇവിടെ ആരും പിടിയൊന്നും കിട്ടിയിട്ടില്ല.
ഏകദേശം എത്ര വില വരും?
അത് കണ്ടെയ്നറിന് 400 രൂപ വരും. ഇതിന് 700 രൂപ വരും.
600, 700.
600 രൂപ, 700 രൂപയൊക്കെ വരും.
പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.